Allah തങ്ങളെ തങ്ങളെ പറഞ്ഞല്ലോ അഞ്ച് അഞ്ച് കാര്യങ്ങളിൽ നോക്കിയാൽ കൂലിയാണ് റസൂലുള്ളാഹി പറഞ്ഞു കണ്ണുകൊണ്ട് കാണണ്ട കാര്യങ്ങൾ എന്താ പഠിക്ക ജീവിതത്തിൽ ജീവിതത്തിലൊരിക്കലെങ്കിലും നീയൊന്ന് കൂലി കിട്ടുന്ന ഒന്നാമത്തെ കാഴ്ച ഏതെന്നറിയുമോ യമാൻ്റെ കഴബാലയം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ ഒന്ന് പോയി കാണേ ഫോട്ടോയിൽ കണ്ടിട്ടല്ല അള്ളാന്റെ കഴപാലയം മക്കത്ത് ചെന്നിട്ട് പരിശുദ്ധമായ കഴപാലയത്തിന്റെ മതാവിൽ പോയി നിന്നിട്ട് പരിശുദ്ധമായ കഴബാലയം നിന്റെ കണ്ണുകൊണ്ടൊന്ന് കാണു ചിലരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാ പക്ഷേ നമ്മളിൽ പലരുമുണ്ട് പഠിച്ചവനെ സിംഗപ്പൂര് പോകും ബാംഗ്ലൂർ പോകും മൈസൂർ പോകും ിൽ പോകും കൊടൈക്കനാലിൽ പോകും എല്ലാ സ്ഥലങ്ങളും പോയി കാണുന്നവരുണ്ട് പക്ഷേ ഇന്നുവരെ മക്കത്ത് പോയിട്ടുണ്ട് മദീനത്ത് പോയിട്ടുണ്ട് പരിശുദ്ധ കാപാലയം കണ്ടിട്ടുണ്ട് സഹോദര സമ്പത്താർക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറഞ്ഞത് നാളെ നാളെ ചോദിക്കും നിനക്കെന്തെങ്കിലും വേണോ അള്ളാഹുവേ എന്നെ ആരെല്ലാം വന്ന് കണ്ടോ അവർക്ക് നീ സ്വരകമ കൊടുക്കണേ അള്ളാ

കല്ല് നാളെ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയാ അള്ളാഹു അതിനോടും ചോദിക്കും നിനക്കെന്തേ വേണ്ടത് എന്നെ ആരെല്ലാ ചുംബിച്ചോ അല്ലാ അവർക്ക് നീ സ്വർഗമ കൊടുക്കണേ അല്ലാ

പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന ലോകത്തിന്റെ നേതാവിൻ്റെ റൗലാ ഷരീഫിന്റെ മുറ്റത്തിൽ നട്ട്യാ മുത്തിനുപിയുടെ റൗല കണ്ടാല് അജ്മീറിൽ പോയവര് നാഗൂര് പോയവര് ഏർവാടിയിൽ പോയവര് മുത്തുപേട്ടയിൽ പോയവര് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാ കബറുകളും നിങ്ങൾ സിയാറത്ത് ചെയ്തല്ലോ എങ്കിലും അല്ലാന്റെ റസൂലിന്റെ റൗല കണ്ടിട്ടുണ്ടോ മുത്തിന് കൊട്ടാരം കണ്ടിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും അള്ളാഹുബിന്റെ റസൂലിന്റെ റൗല കണ്ടാല്

ആരെങ്കിലും എന്നെ സിയാറത്ത് ഞാൻ കൊണ്ടുപോകും റസൂല കാണാമെന്നുപോകും ആരെങ്കിലും എന്നെ വന്ന് കണ്ടാ എന്റെ മദീനത്ത് വന്ന് എന്നെ സിയാറത്ത് ചെയ്താ ഞാൻ കൊണ്ടുപോകും സുഹാബ മുത്തിരബിയാണ് പറഞ്ഞത് ഞാൻ സുരകത്തിൽ കൊണ്ടുപോക അള്ളാഹുബിന്റെ പ്രവാചകന്റെ

ഏറ്റവും വലിയ അതിനു വേണ്ടി ജീവിച്ചവരുണ്ടല്ലോ അതിനുവേണ്ടി ജീവിച്ചവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ മദീനയെ സ്നേഹിക്കണം റസൂലല്ല പറയുകയാ ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ മദീനെ അസ്നേഹിച്ചാൽ എന്റെ നാടിനെ സ്നേഹിച്ചാൽ എന്റെ നാട്ടിൽ വന്നു മരണപ്പെട്ടാൽ െ തങ്ങള് പറയുകയാണ് മദീനയെ സ്നേഹിക്കണം മദീനയിൽ വന്ന് മരണപ്പെടണം അള്ളാഹുവേ ഒരാറടി മണ്ണ് തരണേ അല്ലാ

സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാ കൊടുക്കുകയാടൊരു മനുഷ്യന് നിന്ന് ഇവിടേക്ക് വരും പഴുതാതിൽ നിന്നൊരു പ്രായമുള്ള മനുഷ്യൻ എന്റെ മദീരയിലേക്ക് വരുന്നുണ്ട് ആ മനുഷ്യനെ ഈ നാട്ടിൽ കാലുകുത്താൻ അനുവദിക്കാൻ പാടില്ല പഠിച്ചവനെ ഭരണാധികാരി സ്വപ്നം കാണുകയാണ് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു തന്റെ അനുയായികളെ വിളിച്ചു കൂട്ടി തന്റെ പട്ടാളത്തിനെ വിളിച്ചു കൂട്ടി എന്നിട്ട് ഭരണാധികാരി പറഞ്ഞ് നാടപൊരു മനുഷ്യൻ വരുന്നുണ്ട് െല്ലാവരും അതിർത്തിയിൽ പോയി നിൽക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട് ആ മനുഷ്യന്റെ അടയാളങ്ങൾ ആ മനുഷ്യനെ ഈ മണ്ണില് കാല് പോലും അനുവദിക്കരുത് ഭരണാധികാരി ഓടറാട് പട്ടാളക്കാർ മുഴുവനും പോയി നിൽക്കുകയാണ് ഭരണാധികാരി അടയാളം പറഞ്ഞു കൊടുത്തു എന്താണ് അടയാളം എന്നറിയുമോ ഒരു പ്രായമുള്ള മനുഷ്യനാണ് ചുമലിലൊരു ചുമടുണ്ടാകും

പേര് പറഞ്ഞു കഴിഞ്ഞാ മനുഷ്യന് പിടഞ്ഞ് താഴെ വീഴും അതാണ് ആ മനുഷ്യന്റെ അടയാളം ഭരണാധികാരി പറഞ്ഞു കൊടുക്കുമ്പോ എല്ലാവരും പോയി കാത്തു നിൽക്കുകയാള് രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തുനിന്നു വന്നവരെ എല്ലാവരെയും ടെസ്റ്റ് ചെയ്ത് നോക്കി അവസാനം മകരുവിന്റെ സമയത്തോടടുക്കുമ്പോ ഒരു പ്രായമുള്ള മനുഷ്യൻ ഇങ്ങനെ വേച്ച് വേച്ച് നടന്നു വരികയാ ഒരു ചുമടും വെച്ചുകൊണ്ട് ഒരു െട്ടും വെച്ചുകൊണ്ടിങ്ങനെ നടന്നു വരികയാട് യജമാനം പറഞ്ഞു കൊടുത്ത അടയാളങ്ങളൊക്കെ കരറ്റാട് ആ മനുഷ്യനടുത്ത് വന്നപ്പോ പട്ടാളക്കാർ പറഞ്ഞു മുഹമ്മദു അള്ളാഹുബിന്റെ പ്രവാചകന്റെ പേര് കേട്ടപ്പോ അറിയാതെ പറഞ്ഞു പോയി മുട്ടുകുത്തി താഴേക്ക് വീണോ പടച്ചവരെ ഭരണാധികാരി പറഞ്ഞ മനുഷ്യനിതാട് പട്ടാളക്കാര് പറഞ്ഞു ഇതിലേക്ക് കടക്കാൻ അനുവദിക്കില്ല അവിടെ നിന്ന് തിരിച്ചുവിടുകയാട് അവിടെ നിന്ന് തിരിച്ചുവിടുകയാട് ഈ മനുഷ്യൻ ബാദാദിൽ നിന്ന് നടന്നാണ് വരുന്നത് ഓരോ പ്രാവശ്യം ഇങ്ങനെ വരുമ്പോഴും പടച്ചവരേ മുത്തിന പി വന്ന് സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കും ആ മനുഷ്യനെ തിരിച്ചുവിടുകയാണ് മുപ്പത്തിരണ്ട് പ്രാവശ്യം അങ്ങനെ തിരിച്ചുവിട്ടു മുപ്പത് മുപ്പത്തിരണ്ട് പ്രാവശ്യം അവിടെ നിന്ന് മദീനയിലേക്ക് കടക്കാതെ തിരിച്ചു പറഞ്ഞു വിട്ടു അവസാനം ചരിത്രം പറയുകയാണ് ആ മനുഷ്യന് മനസ്സിലായി ഇനി ഒരു രക്ഷയുമില്ല എങ്ങനെ മുത്തിനബിയുടെ നാട്ടിൽ പോകണം ആ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്തെന്നറിയുമോ അള്ളാന്റെ ആ റൗളയുടെ മുറ്റത്ത് കിടന്ന് മരിക്കണം മുപ്പത്തിരണ്ട് പ്രാവശ്യം അവസാനം താൻ സമ്പാദിച്ചത് മുഴുവനും ഒരു മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മുത്തിനബിയുടെ നാട്ടിലെത്തിക്കണം തന്റെ സമ്പാദി മുഴുവനും കൊടുത്തു അവസാനം ഒരു മനുഷ്യന് വിറക് കെട്ടിന്റെ അകത്ത് വെച്ച് കെട്ടുകയാണ് വിറക് കൂട്ടിയിട്ട് ആ വിറകിൻ്റെ അകത്ത് വെച്ചിട്ട് എല്ലാ ഭാഗത്തും വിറക് വെച്ച് കെട്ടിയിട്ട് തലയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് വരികയാ അന്നും അള്ളാഹുവിൻ്റെ പ്രവാചകം അന്ന് സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയാട് എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ അല്ലാ ചുമന്നുകൊണ്ടുവരുന്ന മനുഷ്യന് തലയിൽ ചുമന്നുകൊണ്ടുവരുന്ന മനുഷ്യൻ പറഞ്ഞു മദീന അടുക്കാറായി സുമാനല്ലാ പട്ടാളക്കാർ നോക്കുമ്പോ വിറക് കെട്ടിൻ്റെ കത്ത് നിന്ന് വെള്ളത്തുള്ളികളിങ്ങനെ താഴേക്ക് വീഴുകയാ ഏത് വെള്ളത്തുള്ളി എന്നറിയോ അല്ലാഹുവേ മുത്തിനബിയുടെ മദീന അടുക്കാറെന്ന് പറഞ്ഞപ്പോ റസൂർ പുണ്യമായ മദീനയുണ്ടല്ലോ ആ മദീന അടുക്കാരെന്ന് ചുമന്നുകൊണ്ട് വരുന്ന മനുഷ്യൻ പറയുമ്പോ സന്തോഷം കൊണ്ട് കരയുകയാ കൊണ്ട് നിന്ന് ീരിങ്ങനെ വീഴുകയാട് മുപ്പത്തി പ്രാവശ്യവും പട്ടാളക്കാര് പിടിക്കുകയാ മനുഷ്യന് ഒന്നുകിൽ പറച്ചവനെ ഞാൻ ഇവിടെ കിടന്നു മരിക്കും എനിക്ക് മുത്തിനു വീട റൗലിയുടെ മുന്നിൽ കിടന്നു മരിക്കാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാണ് എന്നില്ലെങ്കില് ഞാൻ മരിക്കുമെന്ന് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ആ മനുഷ്യനെ പട്ടാളക്കാര് തടഞ്ഞിട്ടിരിക്കുന്ന സ്ഥലത്ത് കിടക്കുകയാട് ആ രംഗം കണ്ടിട്ട് പട്ടാളക്കാർക്ക് പോലും സങ്കടം തോന്നുകയാ അവസാനം ഭരണാധികാരിയുടെ മുന്നില് പട്ടാളക്കാര് ചെന്നിട്ട് ചോദിക്കുകയാ മനുഷ്യൻ ചെയ്ത തെറ്റെന്താ തെറ്റ് ചെയ്തതിന്റെ മനുഷ്യനെ തിരിച്ചു ആ സമയത്താണ് പട്ടാളക്കാരോട് ആ ഇസ്ലാമിന്റെ ഭരണാധികാരി പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹിമിന്റെ പ്രവാചകനാ പറഞ്ഞത് മുത്തിനബിയാണ് എന്നോട് പറഞ്ഞത് ആ മനുഷ്യനെ കടത്തിവിടരുതെന്ന് അതിന്റെ കാരണം പ്രാവശ്യം ആട്ടിയോടിക്കുമ്പോഴും ഇഷ്ടമാണ് മദീന വല്ലാത്ത ഇഷ്ടമാണ് റൗളയുടെ മുന്നിൽ കിടന്ന് മരിക്കണമെന്ന് കൊതിച്ചു കൊണ്ടുവരുന്ന മനുഷ്യനാ ആ നടന്നതാ മു ആ സ്നേഹമോ നടന്നതാ ആ വന്നിട്ട് എന്നോട് സലാം പറ ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പേരില് ആ മനുഷ്യനെങ്ങാണ് റൗലാ ഷരീഫിന്റെ മുറ്റത്ത് വന്നിട്ട് എന്നോട് സലാം പറഞ്ഞാല് ആ മനുഷ്യനെങ്ങാണമെന്നെ വിളിച്ചാ ഞാൻ എഴുന്നേറ്റ് പോകും സഹാബാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാൻ്റെ റസൂലിൻ്റെ റൗലയുടെ മുന്നിൽ വന്നിട്ട് പ്രവാചകനെ എങ്ങാണമെന്ന് വിളിച്ചാ അവിടെ നിന്ന് സലാം പറഞ്ഞാ മുത്തിനബിക്ക് ആ മനുഷ്യനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ എഴുന്നേറ്റ് വന്നു പോകുമെന്ന് മുത്തിനബി എവിടുന്ന സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതാണ് സഹോദരാ ആ മനുഷ്യന് മദീനെ എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും മുത്തിനബി എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും

മുത്തിനബീർ പരിശുദ്ധമായ കഴാലയം കാണു അത് കാണണ്ട കാഴ്ചയാ അതിന് വിവാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ രുമ്പഴും പറയുന്ന കാര്യം എന്തെന്നറിയുമോ മരിക്കുന്നതിന് മുമ്പ് ഉമ്പ്രയ്ക്ക് പോകണം മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യണം ചെയ്യണേ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായി കരുതുന്ന ഒരുപാട് പേരുണ്ട് അല്ലാ മരിക്കുന്നതിന് മുമ്പ് കഴവ കാണാണോ തരണേ തരണേ റൗല സിയാറത്ത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അമ്മാഹു തന്നെ കണ്ണുകൊണ്ട് കാണാൻ പറഞ്ഞത് കഴുബയാണ് കണ്ടായിവാദത്തിന്റെ കൂലിയാണ് രണ്ട് അമ്മാഹുവിന്റെ വിശുദ്ധ കുറു അള്ളാഹുവിന്റെ വിശുദ്ധ കുർ ഉണ്ടല്ലോ അത് ഓരോ സഹോദരാ അത് നമുക്ക് സഹോദരാ അത് കാണുന്നത് ഈ ഭാഗത്താണ് അത് കാണുന്നത് ഈ ഭാഗത്താണ് അതിന് ഓരോ വാചകങ്ങളും ഓരോ അക്ഷരങ്ങൾക്കും നോക്കിയിരിക്കുന്നത് പോലും പൊതുബലമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആാനെടുത്ത് നോക്ക് അള്ളാഹു കാണാൻ പറഞ്ഞതാണല്ലോ അതുകൊണ്ടാണ് പലരുടെയും കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാനുള്ള വഴി എന്താ ഉസ്താദേ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുന്നു എന്ന് പറയുന്നവര് നിങ്ങൾ നിങ്ങൾ നോക്ക് നോക്ക് ഒരിക്കലും നിങ്ങളുടെ കണ്ണിന്റെ ശക്തി നഷ്ടപ്പെടൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഖുർആാനെടുത്ത് നോക്ക് ആ ർആനോത് അതിനകത്തുള്ള അള്ളാഹുവിന്റെ ആയത്തുകൾ ഉണ്ടല്ലോ നരകത്തെ കുറിച്ച് പറയുന്നത് കബറിനെ കുറിച്ച് പറയുന്നത് പരലോകത്തെ കുറിച്ചു പറയുന്നത് മസററയെ കുറിച്ച് പറയുന്നത് മരണത്തെക്കുറിച്ച് പറയുന്നത് ഈ ആയത്തുകൾ ഓതുമ്പോ നിങ്ങളുടെ നിറയണേ നിങ്ങൾ കരയണേ റസൂലുള്ളാഹി തങ്ങളല്ലേ ോട് പറഞ്ഞത് സഹാബാ കരയണേ സഹാബാ ഏത് സൂറത്ത് എന്നറിയുമോ സൂറത്ത് തക്കാസുരം എന്ന് പറയുന്ന സൂറത്ത് അല്ലാകും പറയുന്ന സൂറത്തുണ്ടല്ലോ ആ

നീ നോക്ക് നിനക്ക് കൂലിയുണ്ട് ആ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടൂല്ല ആ ഖുർആൻ ഓതുന്ന സമയത്ത് നീ കരഞ്ഞാൽ എത്ര എത്ര ആയത്തുകളെന്നറിയോ പരിശുദ്ധമായ ഖുർആൻ അർത്ഥം മൗത്ത് എന്താ ഇതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം അതിനെ വലിയ പണ്ഡിതനാവണമെന്നൊന്നുമില്ല ചില ആയത്തുകളുടെ അർത്ഥം എല്ലാവർക്കും അറിയാം മരണത്തിന് വേദനയുണ്ടെന്ന് എന്താ പറയുക എത്രയെത്രയോ ഭയാനകമായ ആയത്തുകൾ ഓതുന്ന സഹോദരങ്ങളെ ആ ആയത്തുകൾ ഓതുന്ന റബ്ബേ ഒന്ന് കരയാൻ കഴിയണം അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രങ്ങൾ എത്രയോ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നവരാ ഇമാം മാലിക്യങ്ങളുടെ കാലഘട്ടത്തിൽ ഇമാം മാലിക്കതങ്ങളുടെ അനുയായികളൊക്കെ വന്നിട്ട് പറഞ്ഞു തങ്ങളെ നിങ്ങളുടെ അടിമ കള്ളനാണ് നല്ലൊരു ആലിയും നല്ലൊരു മനുഷ്യനാ ഇമാ മാലിക്ക് തങ്ങളുടെ ചാരത്ത് വന്നിട്ട് തന്റെ അനുയായികൾ പറഞ്ഞു നിങ്ങളുടെ അടിമ കള്ളന അപ്പൊ പറഞ്ഞു ഒരിക്കലും എന്റെ അടിമ കള്ളനല്ല അള്ളാന പയ്യന്ന് ജീവിക്കുന്ന മനുഷ്യന ഇല്ല കള്ളന എന്ത് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം അദ്ദേഹം രാത്രി കബറിൽ രാത്രി പള്ളിക്കാട്ടി പോയിട്ട് കബറ് കബറാളികളുടെ കഫന്തുണി മോട്ടിക്കുന്നു എന്ന് തോന്നുന്നു തങ്ങളെ കാരണം യജമാനന്റെ അടുക്കല് അടിമയെ കുറിച്ച് വന്ന് പരാതി പറയുന്ന കള്ളന കാരണം ഇത്തേക്കും ആരെയും എല്ലാ ദിവസവും പോകൂല്ല ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അന്ന് കൊണ്ട് കബറടക്കുന്ന ദിവസം രാത്രി പള്ളിപ്പറമ്പി പോകും എന്തിനാ പോകുന്നേ കഫൻ തുണി മുട്ടിക്ക അങ്ങനെ ഇമാ മാലിക്ക് തങ്ങൾ എടുക്കൽ വന്നിട്ട് ഇങ്ങനെ ജനങ്ങൾ പരാതി പറഞ്ഞപ്പോ തങ്ങൾക്ക് വലിയ സംശയമല്ല വലിയ വിഷമായി പഠിച്ചവൻ എന്റെ അടിമ കള്ളനൊന്നും അല്ല നല്ല മനുഷ്യനല്ലേ എന്ത് ഇവരിങ്ങനെ പറയണേ എന്തേ ഇങ്ങനെ പറയണേ ഇമാ മാലിക് തങ്ങൾ പഠിച്ചവൻ അങ്ങനെ വിചാരിച്ചു ഒന്ന് നോക്കാം എല്ലാവരും പറയണതല്ലേ ഒന്ന് നോക്ക എന്തിനാ ഇവൻ കവറി പോന്ന് അറിയണമല്ലോ അങ്ങനെ കൊറേ നാളുകൾക്ക് ശേഷം ഒരു മനുഷ്യൻ മരണപ്പെട്ടു ഒരേ നാളുകൾക്ക് ശേഷം തന്റെ നാട്ടിലൊരു മനുഷ്യൻ മരണപ്പെട്ടു ആ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ട് കബറടക്കി അന്ന് രാത്രി ഇമ മാലിക്ക് തങ്ങൾ ഇങ്ങനെ ഇരിക്ക അടിമ എഴുന്നേറ്റ് പോകുമെന്നറിയാൻ എന്തിനാണ് പള്ളിപ്പറമ്പിലേക്ക് പോകുന്നതെന്നറിയാൻ ഉറങ്ങുന്നത് പോലെ നടിക്കുകയാ തങ്ങള് ഇമാം മാലിക് തങ്ങൾ ഇങ്ങനെ ഉറക്കം നടിച്ചു അടിമ നോക്കുമ്പോ യജമാനൻ ഉറങ്ങിക്കഴിഞ്ഞു അവിടെ നിന്ന് ഉറങ്ങി എന്ന് മനസ്സിലായി കഴിയുമ്പോ അടിമ എഴുന്നേറ്റ് പള്ളിപ്പറമ്പിലേക്ക് പോകുകയാ മാലിക് തങ്ങൾ പുറകെ നടന്നു ഇമാം മാലിക് തങ്ങൾ പുറകെ നടന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മനുഷ്യൻ ഇങ്ങനെ പള്ളിയുടെ ഒരു മൂലയിൽ പോയിട്ട് ഒരു ചങ്ങല എടുത്തു ഒരു ചങ്ങലയെടുത്തു ഇമാ മാലിക്യങ്ങൾ പറയുകയാണ് എന്നിട്ട് ഈ മനുഷ്യൻ അന്ന് കബറടക്കിയ കബറിന്റെ ചാരത്തു പോവുകയാണ് അന്ന് കബറടക്കിയ പുതിയ മയ്യത്ത് കൊണ്ട് കബറടക്കിയ കബറിന്റെ ചാരത്തെ കടിമ നടന്നു പോവുകയാണ് ഇമാ മാലിക്യതങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി നാട്ടുകാർ പറയുന്നത് ശരിയാണോ തമ്പുരാൽ എന്തിനാണ് കബറിന്റെ ചാരത്ത് പോകുന്നത് കള്ളനാണോ ലോ കഫം തുണി മൂട്ടിക്കാൻ പോകുകയാണോ തങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ ഈ മനുഷ്യൻ ഇങ്ങനെ അടിമയായ മനുഷ്യന് ആ കബറിന്റെ ചാരത്ത് ചെന്നിട്ട് മുട്ടുകുത്തിയിരിക്കുകയാ

പുതിയ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് ആ മനുഷ്യരെ കരഞ്ഞുകൊണ്ട് പറയുന്നു അല്ല എന്നെ പോലെ നടന്ന ഒരു മനുഷ്യനെയാണ് ഇതിനകത്ത് ഇറക്കി വച്ചിരിക്കുന്നത് ആവിന്റെ തൊളിക്ക മുകളിലൂടെ മോഹങ്ങളും സ്വപ്നങ്ങളുമായി നടന്ന ഒരു മനുഷ്യനെയാണ് ഈ കുഴിക്കകത്ത് കൊണ്ടു നടച്ചിട്ടിരിക്കുന്നത് ഇതിനകത്ത് വിചാരണ തുടങ്ങിയിട്ടുണ്ടാകും പടച്ചവര് മലക്കുകൾ ഈ മനുഷ്യനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇന്നലെ വരെ വീടിൻ്റെ കത്ത് ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ കിടന്നവൻ ഇന്നൊറ്റയ്ക്ക് ആറടി മണ്ണിൻ്റെ അകത്താണല്ലോ അല്ലോ പടച്ചവരെ ഒരു ദിവസം എന്നെയും ഇതുപോലെ കൊണ്ടുവന്ന് കിടത്തുമല്ലോ എൻ്റെ ഒരു ദിവസം ഇതുപോലെ ആറടി മണ്ണിൻ്റെ കത്ത് കൊണ്ടുവന്നെൻ്റെ കുടുംബക്കാരടച്ചിടുവല്ലോ അല്ല എൻ്റെ കയ്യിൽ സൽക്കർമ്മങ്ങളില്ലല്ലോ അല്ല ഒരുപാട് വിപാദത്തുകളില്ല ഒരുപാട് കുർ ആനോദിയതില്ല ഒരുപാട് സതക്ക ചെയ്തതില്ല ഞാൻ എങ്ങനെ രക്ഷപ്പെടും തമ്പുരാർ ഈ കബറിൻ്റെ അകത്ത് തന്നെ കൊണ്ടുപോക്കുമ്പോൾ എങ്ങനെയാണ് പടച്ചവര് ഞാൻ രക്ഷപ്പെടുന്നത് എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ അല്ല അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടണം തമ്പുരാർ അതിനുള്ള ഏക വഴി എന്തെന്നറിയോ ഖബറിൻ്റെ ചാരത്തു വന്നിരുന്നു നിന്റെതാവിനെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞാ ആ കരയുന്ന കണ്ണ് നരകം തൊടില്ലെന്ന് മുത്തിനബി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അള്ളാ അവിടെ നിന്ന് പറയുകയാ ഭയന്നിട്ട് ആ മനുഷ്യന് സ്വർഗമുണ്ടെന്ന് മുത്തിനെ വി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അന്ന് കബറടക്കിയ കബറിന്റെ ചാരത്തിൽ ചെന്ന് രണ്ട് കയ്യിലും ചങ്ങല കൊണ്ട് കെട്ടിയിട്ട് മുട്ടുകുത്തി കവറിന്റെ ചാരത്തിരുന്നിട്ട് ഒരായ തോതുകയാ മാലിക്യങ്ങൾ നോക്കുമ്പോ ഈ അടിമ കബറിന്റെ കവറിന്റെ ചാരത്തിരുന്നുരായ തോതിയിട്ട് നിലവിളിക്കുകയാ ഏതായത്താ ഓതുന്നതും അറിയുവോ ഇന്നലെ തൈന അൻകാലം വജഹീമാ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുറാൻ സൂറത്തുൽ മുസ്സമ്മിലോതുകയാട് ഇന്നലെ തൈന അനു കാലം വജീമാ നാളെ നരകത്തിലേക്ക് നരകവാസികളെ കൊണ്ടുവരുമല്ലോ ഈ ആയ തോതികെട്ട് ആ കവറിന്റെ ചാരത്തിരുന്ന് നിലവിളിക്കുകയാട് മഹാനായ മാലിക്കൃതങ്ങളുണ്ടല്ലോ എഴുന്നേറ്റ് ഓടുകയാ സുബാറല്ലോ നിന്നെയാണല്ലോ ജനങ്ങള് തെറ്റിദ്ധരിക്കുന്നത് നിന്നെയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചു പോയത് നീ അല്ലാതെ ഇത്ര പഴക്കുന്ന മനുഷ്യരാണോ ഈ മാലിക്കിന് തോന്നിയില്ലല്ലോ ഈ മാലിക്കിന് ഇന്ന് വരെ ഇങ്ങനെ ചെയ്യാ തോന്നിയില്ലല്ലോ നീ അല്ലാതെ ഇത്രയും വല്യ പേടിക്കുന്ന മനുഷ്യനാണോ നീ ഇത്രയും പേടിക്കുന്ന മനുഷ്യനാണോ ഇനി ഞാൻ നിൻ്റെ അടിമയാ നിന്നെ ഞാൻ ഇന്ന് സ്വതന്ത്രനാക്കിയിരിക്കുകയാണ് ഞാനാണ് നിനക്ക് ഹിതുമത്ത് ചെയ്യേണ്ടത് എൻ്റെ പ്രിയമുള്ളവരെ ചരിത്രം പറയുകയാ രണ്ടുപേരും കബറിൻ്റെ രണ്ട് ഭാഗത്തിരുന്നു രണ്ടുപേരും കബറിൻ്റെ രണ്ട് ഭാഗത്തിരുന്നു ഇന്നലെ ദൈന രണ്ടുപേര് കവറിന്റെ ചാരത്തിരുന്ന് കരഞ്ഞുകൊണ്ടോതുകയാളുപ്പാങ്ക രണ്ടുപേരുമിയായ തോതിയെട്ട് പള്ളിപ്പറമ്പിലെ കവറിന്റെ ചാരത്തിരുന്ന് കരയുകയാന്നോ അള്ളാന്റെ പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുമ്പോ തൻ്റെ കരയുന്ന മനുഷ്യനുണ്ടല്ലോ തൻ്റെ വീട്ടിലെ ജോലിക്കാരനുണ്ടല്ലോ ആ മനുഷ്യനെ നമസ്കരിക്കാം വിളിക്കുമ്പോ ആയത്തോതി നെഞ്ചു പൊട്ടി കെട്ട് മരിച്ചുപോയി മുസ്ലിമേ എന്റെ പ്രിയമുള്ളവരെ അവര് കിടക്കുന്ന സുരകമാണ് അവർ കിടക്കുന്ന സ്വർഗവാ ഞാനല്ലാനോട് ചോദിക്കുന്നത് നിങ്ങളല്ലാനോട് ചോദിക്കുന്നത് ജീവിതത്തിൽ ഇന്നു വരെ ഏതെങ്കിലും ഒരു ആയത്ത് പരിശുദ്ധമായ ഖുർആാനിൽ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്തോ ഏതെങ്കിലും ഒരു ആയത്തോ ഓതുന്ന സമയത്ത് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ തുല്മൂ മരണത്തെ കുറിച്ച് പറയുന്ന ആയത്തല്ലേ വരെ നിങ്ങൾ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ നിസ്കാരത്തിൽ ഉസ്താദന്മാര്സ്കാരത്തിൽ ഒതുമല്ലോ ഇതാ إلا إلى ربك يومئذ المساك റൂഹ് ും രംഗമാ പറയുന്നത് കേൾക്കുമ്പോ നമ്മൾ കരയാറുണ്ടോ വെള്ളിയാഴ്ച രണ്ടാമത്തെ ഓതുമല്ലോ ഇന്നമാ لست عليهم بمسيطر الا من تولى وكفر فيعذبه الله العذاب الاكبر ان الينا ايابهم ثم ان علينا اسابهم